അസ്സലാമു അലൈക്കും. ഏങ്ങിക്കരഞ്ഞുകൊണ്ട് തൻ്റെ മുഖം പൊത്തിപ്പിടിച്ച് ബിലാൽ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തി. കറുത്തവളുടെ മകനെ എന്ന് എന്നെ വിളിച്ചു. വലിയ സങ്കടമായി അദ്ദേഹത്തിന്. ആരാണ് അദ്ദേഹത്തെ അങ്ങനെ വിളിച്ചത്? വിശ്വാസികളുടെ കൂട്ടത്തിൽ ഏറെ സാത്വികനായിട്ടുള്ള അബൂദർ അൽ ഗിഫാരിയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു അങ്ങേയറ്റം സങ്കടമായി. എന്നെ അങ്ങനെ വിളിച്ച് കളിയാക്കി നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ അബൂദറിൻ്റെ അടുത്ത് ചെന്നു റളിയല്ലാഹു അൻഹു. പഴയ ജാഹിലിയത്തിൻ്റെ ആ സ്വഭാവം ഇപ്പോഴും താങ്കളെ വിട്ട് പോയിട്ടില്ലല്ലേ, ആക്ഷേപിച്ചു. അബൂദർ അൽ ഗിഫാരിക്ക് തൻ്റെ വായിൽ നിന്ന് വീണ ആ വാചകത്തെപ്പറ്റി ആലോചിച്ച് സ്വയം ലജ്ജ തോന്നി. അദ്ദേഹം നേരെ ബിലാൽ റളിയല്ലാഹുവിൻ്റെ അടുത്ത് ചെന്നു. ബിലാലെ, ഇതാ എൻ്റെ കവിൾ, ഇവിടെ താങ്കൾ ചവിട്ടുക. താങ്കൾ ചവിട്ടി കഴിയുന്നതുവരെ ഞാൻ നിലത്തുനിന്ന് എഴുന്നേൽക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ട ബിലാൽ റളിയല്ലാഹുവിന് സങ്കടമായി, സന്തോഷമായി. ബിലാൽ റളിയല്ലാഹു അൻഹു അബൂദർ അൽ ഗിഫാരിയെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് കവിളിൽ തുരുതുരാ മുത്തം വെച്ചു, ഉമ്മ വെച്ചു. രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ആ കണ്ണുകളിൽ നിന്ന് ഉതിർന്നു വീണ തുള്ളികൾ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സ്നേഹച്ചാലുകളായി ഒഴുകി. വർണ്ണത്തിൻ്റെയും വർഗത്തിൻ്റെയും ദേശത്തിൻ്റെയും അതിർവരമ്പുകൾക്കതീതമായി അവർ പരസ്പരം സ്നേഹം പങ്കുവച്ചു, സാഹോദര്യം പങ്കുവച്ചു. ഇത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും മനോഹരമാശയമാണ്, സമത്വത്തിൻ്റെ സന്ദേശമാണ്. സൂറത്തുൽ ഹുജറാത്തിൽ അള്ളാഹു പറയുന്നു, യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമകും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. എല്ലാ മനുഷ്യന്മാരും ഒരു മാതാവിൽ നിന്നും ഒരു പിതാവിൽ നിന്നുമാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. വ്യത്യസ്ത ഗോത്രങ്ങളും വർഗങ്ങളും ഭാഗങ്ങളും ഒക്കെയായി നമ്മൾ താമസിക്കുന്നത് പരസ്പരം തിരിച്ചറിയപ്പെടാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ ഒരു ഔന്നിത്യവും ആർക്കുമില്ല. തഖ്വ കൊണ്ട് മാത്രം, സൂക്ഷ്മതാ ബോധം കൊണ്ട് മാത്രമേ നമ്മൾ വലുതാവുന്നുള്ളൂ എന്നാണ് ഈ ആയത്തിൻ്റെ ആശയം. അപ്പോൾ വ്യത്യാസങ്ങളുണ്ടാവും നമ്മളൊക്കെ, നമ്മുടെ വർണ്ണത്തിലും നമ്മുടെ ശരീരത്തിലും നമ്മുടെ സമ്പത്തിലും പല വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ അതാരും സ്വയം വലുതായി കാണാനോ മറ്റുള്ളവരെ ചെറുതായി കാണുവാനോ അതിനെ മനസ്സിലാക്കേണ്ടതില്ല. എല്ലാവരും സഹോദരങ്ങളാണ് എന്ന ഇസ്ലാമിൻ്റെ ഉന്നതമായ ഈ ആശയം ഉൾക്കൊള്ളുക, പ്രചരിപ്പിക്കുക.